നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജന. ഇന്നത്തെ വാർത്തയിലേക്ക്. 36ാമത് അൽഫോൺസ തീർത്ഥാടനം ഓഗസ്റ്റ് 3-ന്. changanacherry അതിരൂപത ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ 36ാമത് അൽഫോൺസ തീർത്ഥാടനം ഓഗസ്റ്റ് 3 ശനിയാഴ്ച. ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധയായ അൽഫോൺസാമ്മയുടെ ജന്മഗൃഹത്തിലേക്കും കുടമാളൂർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രത്തിലേക്കുമാണ് തീർത്ഥാടനം നടത്തപ്പെടുന്നത്. അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാൽനടയായും വാഹനങ്ങളിലും പ്രായഭേദമന്യേ പതിനായിരങ്ങൾ തീർത്ഥാടനത്തിൽ പങ്കെടുക്കും. ശനിയാഴ്ച രാവിലെ 5:30-ന് അതിരമ്പുഴ, വെട്ടിമുകൾ, ചെറുവാണ്ടൂർ, കോട്ടയ്ക്കപ്പുറം എന്നീ സ്ഥലങ്ങളിൽ നിന്ന് അതിരമ്പുഴ മേഖലയുടെ തീർത്ഥാടനവും രാവിലെ 5:45-ന് പാറയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് changanacherry, തുരുത്തി മേഖലകളുടെ തീർത്ഥാടനവും കുടമാളൂർ മേഖലയിലെ വിവിധ ശാഖകളിൽ നിന്നും തീർത്ഥാടകർ രാവിലെ 6:45-ന് പനമ്പാലം സെന്റ് മൈക്കിൾസ് ചാപ്പലിൽ എത്തുന്ന രീതിയിൽ കുടമാളൂർ മേഖലയുടെ തീർത്ഥാടനവും ആരംഭിക്കുന്നതോടുകൂടി തീർത്ഥാടനങ്ങൾക്ക് തുടക്കം കുറിക്കും. കോട്ടയം CMS high school ഗ്രൗണ്ടിൽ നിന്ന് രാവിലെ 8:45-ന് കോട്ടയം, നെടുങ്കുന്നം, മണിമല, തൃക്കൊടിത്താനം, ചെങ്ങന്നൂർ മേഖലകളുടെ തീർത്ഥാടനങ്ങളും ഉച്ചയ്ക്ക് 12-ന് കുറുമ്പനാടം മേഖലയുടെ തീർത്ഥാടനവും ആരംഭിക്കും. changanacherry, തുരുത്തി മേഖലകളുടെ തീർത്ഥാടനം ഉച്ചയ്ക്ക് 1:30-ന് കുടമാളൂർ പള്ളിയിൽ എത്തിച്ചേരും. ആലപ്പുഴ, എടത്വ, പുളിങ്കുന്ന്, ചമ്പക്കുളം, മുഹമ്മ മേഖലകളിലെ തീർത്ഥാടകർ വിശുദ്ധ ചാവറയച്ചന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന മാന്നാനം ആശ്രമ ദേവാലയത്തിൽ അന്നേ ദിവസം രാവിലെ 9:45-ന് എത്തിച്ചേരുന്നതും മധ്യസ്ഥ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതുമാണ്. തുടർന്ന് തീർത്ഥാടകർ കുടമാളൂരിലേക്ക് പദയാത്രയായി നീങ്ങും. അമ്പൂരി, തിരുവനന്തപുരം, കൊല്ലം, ആയൂർ മേഖലയിൽ നിന്നുള്ള തീർത്ഥാടകരും വിവിധ സമയങ്ങളിൽ എത്തിച്ചേരും. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.